സാധനം ഇങ്ങനെ വെച്ചത് മനുഷ്യർ കഴിക്കുമോ ഇങ്ങനെ വെച്ചാല്?
ഏ ആ ആ ഇപ്പൊ അങ്ങനായോ? വാ വാ അങ്ങോട്ട് പോര്. കുറേശ്ശെ കുറച്ച് സാധനം കയറ്റി കേട്ടോ. വെള്ളത്തിൽ കൊണ്ട് മുക്കല്ലേ
ഒരാൾ കൂടെ വന്ന ഞാനിത് അവിടെ കിടന്ന് ഈ ഇടാത്ത ഏ അല്ല അവിടെ കിടന്ന്
നീ.
മറക്കരുത്, ഓർത്തല്ലാന്നല്ല മൊത്തം എടുക്കണം.
സാധനം ഓർത്തെല്ലാം എടുത്തിട്ടുണ്ട്. തിരിച്ചു വരാം, തിരിച്ചു വരാം,
കാരണം നമ്മൾ അഞ്ച് മൈൽ അപ്പുറമാണ് പോകുന്നത്.
ആ തിരിച്ചു വരാം, തിരിച്ചു വരാം.
തിരിച്ചു വരുമെന്നറിയില്ല, ഇനി വെള്ളപ്പൊക്കമായിരിക്കും.
ഏ മനുഷ്യനെ മറിച്ചിടാ കൊണ്ടു നീ.
പോയി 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 വാങ്കേ.
ഹൈ ഹൈ അങ്ങോട്ട് പോയാലേ അവൻ്റെ വായി ചെന്ന് കയറും. ഇങ്ങോട്ടാകുമ്പോ വല്ല സാറാമര് പോലും ചെന്ന് അടിയാ. അങ്ങോട്ട് അങ്ങോട്ട്. ഇതെന്തിനാ വട്ടം കറങ്ങുന്നേ?
ഇത്
ഏ
ഇത് വട്ടക്കിറങ്ങുന്ന കേട്ടോ.
കുതിരോട്ടത്തുനിന്ന് വന്നതാണോ? ഇത് കുതിരോട്ടത്തുനിന്ന് വന്നതാണോ?
ഇത് കുതിരവട്ടത്തു നിന്നാണോ കിടന്ന് വട്ടം കറങ്ങുന്നത്?
ഞാൻ പോട്ടെ, ഇവിടെ തലയിരിഞ്ഞൊക്കെ പോകുന്നത് ആ നീ അങ്ങനെ
നീ അത് വെയിറ്റ്.
ഫ്രണ്ട് ഗിയറില്ല, റിവേഴ്സേ പോകത്തുള്ളൂ.
ഇന്നേക്കൊരു പുട്ടി.
തമിഴ്
തമിഴല്ല, പുട്ട് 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 പാ പാ പുട്ട് പാ പുട്ട് പാ പുട്ട് പാ പുട്ട്.
പാപ്പുട്ടോ
കുറേ നാളായിട്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കണം പാ പുട്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി പാ പുട്ട്. പാ കോളക്സിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും
ഏ പിന്നെ മണൽ മാഫിയക്കാർ കണ്ട എടുത്തോണ്ട് പോകും. അപ്പോൾ ഗൈസ് ദേ നമ്മൾ രണ്ട് കപ്പ് നമ്മുടെ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. സ്റ്റാൻഡ് കൊണ്ടുവരൂ.
സ്റ്റാൻഡെങ്കിൽ സ്റ്റാൻഡ്
ആ അപ്പോൾ ദേ രണ്ട് കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പാലൊഴിക്കാം. പാൽ കൊണ്ടുവരൂ. ഇങ്ങോട്ട് അടുത്ത് വാ, വാ. എന്ത് ഒഴി ഒഴി, പേടിയാണല്ലേ?
പേടിയാ.
പേടിക്കണ്ട.
ഇത് മൊത്തം ഒഴിക്കാനോ?
പിന്നെ നീ ഒഴിയടേ. അടുത്ത പാലിട്, അടുത്ത കപ്പ് പാലിട്.
നീ കപ്പ് കൊണ്ടുപോകണം.
ഈ കപ്പ് കൊണ്ടുപോകണല്ലേ വീട്ടിൽ പോകണം, കപ്പ് എടുക്കാൻ വേറെ. ശുദ്ധமான പാലാണ്. പാല് ചൂടാക്കുകയൊന്നും വേണ്ട, പച്ചപ്പാല് തന്നെ ഒഴിച്ചങ്ങ് കുഴച്ചെടുക്കുകയാണ്.
അമ്പാടിയിൽ പാപ്പം.
അതാ. അപ്പം ഗൈസ് നമ്മൾ കുഴച്ചൊരു ഒരു പത്തിരുപത് മിനിറ്റ് വെക്കണം. ഒഴിച്ചു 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 ധൈര്യമായിട്ട് ഒഴിച്ചു. ആ മതി മതി എന്ന് പറഞ്ഞാൽ ഒഴിച്ചങ്ങ് തള്ളുവാണേ. പഞ്ചസാര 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 ഇട്ടോ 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 ഇട് ഇട് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഇടു. ആ ഒരളവിലൊക്കെ ഇട് കുഞ്ഞെ.
അളവൊന്നും വേണ്ടല്ലോ, നമ്മളല്ലേ.
ആ ആ നമുക്കൊക്കെ എന്താ അളവെന്ന്. ആ മതി മതി.
പഞ്ചസാര
കുറച്ചുകൂടെ മധുരം വേണോ? മതിയല്ലോ.
മതി മതി, ഓവറാണ്.
എന്നാൽ എന്നാൽ ശകലം കൂടെ പാലൊഴിച്ചോ. ടൈറ്റ് ആവണം. ഇനി ഇവിടെ നിന്ന് ഈ സാധനം ടൈറ്റ് ആവണം ഗൈസ്. അതെ ഇങ്ങനെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്.
ഒന്നാമത് ശ്രീരാമനൊക്കെ ഷുഗർ ഉള്ളതാ.
മതി മതി മതി. ഇനി ഇവിടെ നിന്ന് ഇത് പിടിച്ച് വരണം, പാല് പിടിച്ച് വരണം. നമുക്ക് കുറച്ച് റെസ്റ്റിന് വെക്കാം, റെസ്റ്റ് ഇൻ പീസ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബീഫ് ഉണ്ടാക്കിയെടുക്കാം ഗൈസ്. ബീഫ് ബീഫ് നല്ല ബീഫ്, നല്ല ചാറ് കുറച്ച് പുരട്ടിയെടുക്കാനാണ് എൻ്റെ ഭാവം. നമുക്ക് നോക്കാം ആ ഭാവം. എണ്ണ അങ്ങോട്ട് ചൂടാവട്ടെ. ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ചതാണ്, ഇടിച്ച് ചതച്ചെടുത്താണ്. അതിനങ്ങോട്ട് തട്ടി കൊടുക്കുക. ആഹാ കേട്ടോ, ശബ്ദം കേട്ടോ.
ചെറുതായിട്ട് മൂക്കട്ടെ,
നോക്കട്ടെ നോക്കട്ടെ.
നോക്കട്ടെ, നല്ല മൂക്കട്ടെ. നീ എവിടെ പോയതാ? ഇമാരാരും ഇനി വിളിക്കത്തില്ല കേട്ടോ. എല്ലാം ചൂണ്ടയിടാണ്ട് ഒരു താണ്ട് അവിടെ കണ്ട പാടത്തൊക്കെ നടക്കുന്നുണ്ട്. ഒരു താണ്ട് അങ്ങ് പാടത്ത്, ഒരു താണ്ട തെങ്ങിൻ ചോട്ടിൻ്റെ ചോട്ടിൽ, തെങ്ങിൻ്റെ ചോട്ടിൽ.
ആഫ്രിക്കൻ
പച്ചമുളകാ,
പച്ചമുളകേ, പച്ചമുളകാ.
പച്ചമുളക്. ആ അപ്പം അതേ ഇത് പച്ചമുളകാ, പച്ചമുളകായി ഇട്ടേക്കുവാണ് ഗൈസ്.
പച്ചമുളക, ഇത് പച്ചമുളക. അതിനുശേഷം നമ്മൾ
കുറച്ച് കറിവേപ്പില ഇങ്ങെടുത്തേ,
ആ അതില്ല
അതുണ്ട് അതുകൊണ്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
കറുവേപ്പില
കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ഇത് മൂത്ത് വരുന്നുണ്ട്.
സവാള സവാള എടുത്ത്, സവാള വെയിൽ നല്ലപോലെ മൂത്ത് വന്നു. ഇട് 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 സവാള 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 തട്ടി കൊടുക്കുകയാണ് ഗൈസ്.
അത് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാമായിരുന്നു.
ഇന്ന് സവാള വ്യത്യസ്തമായ രീതിയിലാണ്, സാമ്പാറിന് അരിഞ്ഞേക്കുന്ന പോലെയാണ് അരിഞ്ഞേക്കുന്നത്. നീയല്ലേ അരിഞ്ഞേ?
പിന്നെ ബീഫിൽ
എനിക്കിത് തന്നെ വരണം. ഉപ്പ് ഉപ്പിടെ ഉപ്പിടെ ഉപ്പിടെ. ആ ഇട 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 കുറച്ചുകൂടെ ഇട്ടോ ഇട്ടോ ഇട്ടോ, ധൈര്യമായിട്ട് ഇട്ടോ ഇട്ടോ. ചെറുമുന നോക്കുകൊണ്ടു വിളർന്നു ഒരു നേർത്ത പൈതലിൻ്റെ മുഖമേ ഇനി. ആ അതാണ് സവാള മൂത്ത്. തക്കാളി ഇട, തക്കാളി തട്ട് തട്ട് തട്ട്, തക്കാളി തട്ടിക്കൊടു.
തക്കാളി തക്കാളി തക്കാളി
തക്കാളി കൂടെ അങ്ങോട്ട് കിടന്ന് അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് വരട്ടെ അങ്ങോട്ട്.
അടുത്ത കേട്ടെ ആണോ?
വേണ്ട വേണ്ട വേണ്ട, ഇത് ധൃതി ഉണ്ടോ പോ. ആ അപ്പോൾ സവാളയും തക്കാളിയും എല്ലാം നല്ല നല്ല പോലെ വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ തട്ടി കൊടുക്കുക. പൊടികൾ ഇങ്ങനെ ധാര ധാരയിട്ട് പൊടിവാ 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 ആ പൊടിവാ പൊടിവാ പൊടിവാ.
ആ പൊടി പൊടി പൊടി
മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി തട്ടി കൊടുക്കുക
എല്ലാ പൊടികളും തട്ടി അങ്ങ്
നല്ല പോലെ. പറ്റിയാ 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 എന്നുണ്ട് നല്ല പോലെ വരട്ടി അങ്ങോട്ട് എടുത്തിട്ട് ബീഫ് തട്ടി കൊടുക്കുക. ബീഫ് ആ ബീഫിൻ്റെ വെള്ളം കണ്ടോ, അതിൻ്റെ വെള്ളവും ബീഫൊക്കെ നല്ല അടിച്ച് ആറ് ഏഴ് വിസിൽ കൊടുത്ത് നല്ല സോഫ്റ്റായിട്ട് വേവിച്ച് വെച്ചേക്കുന്ന സാധനമാണ് ബീഫ്.
ബീഫ് ബീഫ് ബീഫിൻ്റെ വെള്ളവും ബീഫ്
ഇനി വെള്ളം ഒന്ന് ചെറുതായിട്ട് വറ്റിയിട്ടുണ്ട്. നല്ല പോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. ഒരുപാട് വറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുട്ടിൻ്റെ കൂടെ ഒട്ടും കിട്ടത്തില്ല. ഓക്കെയാണ്, സാധനം സെറ്റാണ്. ആ നല്ല സൂപ്പറായിട്ട് വറ്റി വന്നിട്ടുണ്ട് ഗെയ്സ്. ആഹാ ഓഹോ, മല്ലിയിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പരിപാടി നമ്മൾ നിർത്തുകയാണ്. Okay set. Beef എടുത്ത് മാറ്റുകയാണ്, ഇഡലിക്കുട്ടൻ വെക്കുകയാണ്. അപ്പം ഗൈസ് ദേ ഇത്രയും കട്ടിയായി വന്നിട്ടുണ്ട്. ഈ ഒരു കട്ടിയിൽ മതി നമുക്ക്. നമുക്കിതിൻ്റെ അതിലേക്ക് ഇനിയും തേങ്ങ തേങ്ങ ചിരണ്ടി തരാം.
തേങ്ങ തിരുമ്മി
തിരുമ്മി ഇട്ടു ഇട്ടു ആവശ്യത്തിന് തേങ്ങ ഇട്ടണം. ഇട്ടു ഇട്ടു മൊത്തം ഇട്ടു.
ആ
തേങ്ങ തിരുമ്മിയോട് ഇട്ടിട്ട് നല്ല പോലെ കുഴച്ചെടുക്കാം. പിന്നെ അതിലോട്ട് ലേശം ഉപ്പ് ഇടണേ, ശകലം ഉപ്പ് നല്ല കുഴക്കാം.
ഏലക്ക നമ്മൾ പൊടിയല്ല,
പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി.
പൊട്ടിച്ച് പൊട്ടിച്ച് ഏലക്ക പൊടി ഇട്ട് അത്ര മണം കിട്ടത്തില്ല.
ആ ഒരെണ്ണം അതിനകത്ത് ഇട്ടു. ഒരു പ്ലേറ്റ് ഇവിടെ അറിഞ്ഞോ, ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഗൈസ് നല്ല ആവി വന്നിട്ടുണ്ട്.
ആ അതെ, പൊള്ളിക്കല്ലേ.
നമുക്കിനി സോറി നമുക്കിനി സാധനം എടുത്ത് വെക്കാം. അപ്പം ദേ നമ്മുടെ പാൽപ്പുട്ടിൻ്റെ ആദ്യത്തെ, ഓ my God ചൂടാണല്ലോ.
ഏറ്റവും തീയ കുറച്ചിട്ടേക്കുന്നത്. എടുത്താ എടു. ഓ
ആ അപ്പോൾ ഒന്നാമത്തെ വെച്ചിരിക്കുകയാണ് ഗൈസ്, തകർത്തു ഗൈസ്. അപ്പോൾ രണ്ടാമത്തേത്, അയ്യോ കൈ പൊള്ളി.
അയ്യോ കൈ പൊള്ളി.
ആ അപ്പോൾ രണ്ടാമത്തെ വെച്ചിട്ടുണ്ട് ഗൈസ്. ആദ്യത്തെ ആവി കയറി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റിയിട്ട് ഒരെണ്ണം കൂടെ വെക്കാനുണ്ട്. ഒരെണ്ണത്തിൻ്റെ പകുതിയും കൂടെ ഉണ്ട്.
ഇങ്ങനെ ഇങ്ങനെ എന്തിനാ വിളിച്ചത്?
ഇത് പിടി ഇത് പിടി ഇത് പിടി.
വെക്കടാ വെക്കടാ.
തീ തീ നല്ല തീയല്ലേ അടിയിൽ. കെട്ടു
ഗൈസ്, രണ്ട് മണ്ടന്മാരോട് എന്താ ഇവിടെ കാണിക്കുന്നു ഞാൻ
മണ്ടന്മാർ ലണ്ടനിൽ. എടാ ഒരു ഇതിങ്ങടാ,
എന്ത് ആ വെള്ളം അങ്ങോട്ടെ.
കൂടിക്കളയില്ല. കണ്ടോ
വെള്ളം പോട്ടെ. വെള്ളം എന്നറിയോ, അടിയിലൊരു കമ്പിട്ട് കൊടുക്കണ്ടായിരുന്നു.
എടുക്കോ ഞാൻ ചോദിക്കണം.
എടുത്തോ. ഇപ്പം രണ്ടാമത്തെ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കാര്യം ചെയ്ത് അടിയിട്ടേക്കാം. അവിടെ എന്തേ പണി എന്തേ? ദേ ബീഫ്, നല്ല ബീഫ് പെരട്ട്, ബീഫ് പെരട്ട് എൻ്റെ സൈഡിലേക്ക് വെക്കുകയാണ്.
ബ്ലീഫ് ഞങ്ങൾ ഞങ്ങൾക്കില്ലേ?
ആ ഈ സൈഡിലിരിക്കട്ടെ, അവിടെ നിന്ന് അങ്ങോട്ട് എടുത്താൽ മതി.
ആ
അപ്പോൾ കഴിച്ചോ, കഴി കഴി. ബീഫ് ഒരെണ്ണം കഷ്ണം കഴിക്കാം.
ആ കൊള്ളാം.
പാപ്പിട്ട് അങ്ങോട്ട് ശരിയായിട്ടില്ല ഗൈസ്, എനിക്ക് അങ്ങോട്ട് സൂചിച്ചിട്ടില്ല. എന്ത്
പിന്നെ
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പാപ്പിട്ട് അങ്ങോട്ട് ബീഫ് കൊള്ളാം,
വീട്ടു തെറ്റാ,
ബീഫ് തെറ്റാ,
പുള്ളിക്ക് നാണമാണ്. സത്യസന്ധമായ റിവ്യൂ പറയുകയാണെങ്കിൽ
എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ബീഫ് ബീഫ് അടിപൊളിയാണ്.
ബീഫ് അടിപൊളിയാ.
ബീഫ് നമ്മളെ കരുത്ത് തെളിയിച്ചു.
പക്ഷെ പാൽപ്പുട്ട് അത്രക്ക്
പക്ഷെ നമുക്ക് നമ്മൾ നമ്മളുണ്ടാക്കി എടുത്ത ശരിയായതാണോ അല്ലാത്തതാണോ അറിയത്തില്ല.
പിടിച്ചില്ല.
ഇച്ചിരി നൈസ് ആകേണ്ടതാണെന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു,
പക്ഷെ നമ്മൾ അത്യാവശ്യം ആ രീതിയിൽ തന്നെയാണ് ഉണ്ടായത്. സാധനം പൊടിഞ്ഞു വരുന്നുണ്ട്, അതെല്ലാം ഓക്കെയാണ്. പക്ഷെ സാധനം ഒരു രസമില്ല, ഒരു സുഖം കിട്ടുന്നില്ല.
കൊള്ളാം എന്നേ പറയാനൊക്കെ.
എന്നാലും തിന്നാം.
ആ കൊള്ളാം,
ആ കഴിച്ചേക്കാം.
ആ കഴിച്ചേക്കാം എന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ.
ആ കഴിച്ചേക്കാം.
ബീഫ് സൂപ്പറായിരുന്നു.
പാപ്പിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഏ ഇല്ല
ശരിയായില്ലേ?
പാപ്പിട്ട് അങ്ങോട്ട് ശരിയായില്ല.
ഇല്ല.
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ സാധനമായിരുന്നു.
ആ
നല്ല നല്ല രുചിയുള്ള സാധനമായിരുന്നു. ഈ സാധനം ഇതുപോലെ ആരും വെച്ച് തന്നിട്ടില്ല. നല്ല സൂപ്പർ സാധനമായിരുന്നു.
പാപ്പിട്ട് പോരാല്ലോ.
കൊള്ളാം, നല്ല അടിപൊളിയായിരുന്നു.
ആഹാ അതും കൊള്ളാം.
അത് ഓരോരുത്തർക്കും ഓരോ രുചിയല്ലേ.
കൊള്ളുന്നതാണ്.
ബീഫ് സൂപ്പറായിരുന്നു, പക്ഷെ പാൽപ്പൊട്ട് ശകലം മോശമായിരുന്നു.
സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുകൊണ്ട് കഴിക്കുക.
അപ്പം ഗൈസ്, പാൽപുട്ട് തകർന്നു പോയി ഗൈസ്, തകർന്ന് അടിഞ്ഞിരിക്കുകയാണ് ഗൈസ്. പക്ഷേ ബീഫ് കഴിക്കുകയാണ് നമ്മൾ. ബീഫ് നല്ലതായിട്ടുണ്ടായിരുന്നു. ബീഫ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്.
ബീഫ് സൂപ്പറായിരുന്നു. എന്നത്തേക്ക് കൂടെ ഞാൻ എൻ്റെ കഴിവ് തെളിയിച്ചു. പക്ഷേ പാൽപുട്ട് നമ്മളെ തകർത്ത് കളഞ്ഞു ഗൈസ്.
ആ ബീഫിന് ചോറിട്ട് കൂട്ടത്തില്ല.
അതാ ഇനി ചോറ് കൂടെ കഴിക്കണം. മറ്റേ രീതിയിൽ പറഞ്ഞാലേ എങ്ങനെ ഉണ്ടായിരുന്നു?
കപ്പയുണ്ടോ?
ഒരു കാശിന് കൊള്ളില്ല. ഇനി താഴെ പോയി വല്ല ചോറോ വല്ലതും കഴിച്ചാലേ ഒരു സമാധാനം കിട്ടേ.
കപ്പയുണ്ടോ? പുഴുങ്ങിയാലോ?
കപ്പ കപ്പയൊന്നുമില്ല, ഒന്നും ആയിട്ടില്ല. അപ്പം ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ കഷ്ടപ്പാട് കണ്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്.
അടുത്ത ആഴ്ച ഒരു പൊളിയാത്ത ഐറ്റമായിട്ട്.
ആ അടുത്ത ആഴ്ച നമ്മൾ പൊളിയാത്ത ഐറ്റമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ thank you.
അപ്പൊ അടുത്ത ആഴ്ച നമ്മൾ പൊളിച്ചെടുക്കും.
അടുത്ത ആഴ്ച നമ്മൾ പൊളിച്ചെടുക്കും അല്ലേ? പൊളിക്കും.
ഇതുപോലെ ആകാതിരുന്നാൽ മതി.
പോടാ. ആ ടാറ്റ, ബൈ ബൈ.
ടാറ്റാ.
അങ്ങനെ പടക്കക്കടക് ദാഹവ.